നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സർവ്വസിദ്ധികളും സമ്മാനിക്കുന്ന അത്യുത്തമവും ഏറ്റവും ഫലപ്രദവുമായ ഒന്നാണ് മഹാഗണപതി മന്ത്രം. ഇത് പതിവായി ജപിക്കുന്നവർക്ക് അത്ഭുതകരമായ ആകർഷണ ശക്തി ലഭിക്കുന്നതാണ്. ഇവരെ ബഹുമാനിക്കണമെന്ന ചിന്ത മറ്റുള്ളവർക്കുണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നു. സൗമ്യമായ പെരുമാറ്റം, സൽസ്വഭാവം, ധനലാഭം, വശ്യശക്തി, ഉന്നത വിദ്യാഭ്യാസം, മികച്ച തൊഴിൽ, ജോലിയിൽ ഉയർച്ച എന്നിവയെല്ലാം ഈ മന്ത്രജപത്തിന്റെ ഫലങ്ങളാണ്. അത്ഭുത ശക്തിയുള്ള ഈ മന്ത്രം നിത്യേന 108 പ്രാവശ്യം ജപിച്ചാൽ അഭീഷ്ടസിദ്ധി ലഭിക്കുന്നതാണ്. നിത്യവും പ്രഭാതത്തിൽ സൂര്യോദയത്തിന് മുമ്പാണ് ജപിക്കേണ്ടത്. കുളിച്ച് ശുദ്ധമായ നിലവിളക്ക് തെളിയിച്ച് ആദ്യം ഗണപതി സ്തുതി ഒരു പ്രാവശ്യം ജപിക്കുക. തുടർന്ന് 108 തവണ ഭഗവാന്റെ മൂലമന്ത്രം ജപിക്കുക. അതിനുശേഷമാണ് മഹാഗണപതി മന്ത്രം 108 തവണ ജപിക്കേണ്ടത്. ഗണപതി സ്തുതി ഇതാണ്. ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഇനി മൂലമന്ത്രം ഇതാണ്. ഓം ഗം ഗണപതയേ നമ. ഇനി മഹാഗണപതി മന്ത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനായ സ്വാഹ. ഗണേശ അഷ്ടോത്തരം, സങ്കടനാശന ഗണേശ സ്തോത്രം, ഗണേശ സഹസ്രനാമം എന്നിവ പതിവായി ജപിക്കുന്നതും ഗണേശ പ്രീതിക്ക് നല്ലതാണ്. ഗണപതി പൂജ ജീവിതത്തിലെ എല്ലാത്തരം ദുഃഖ ദുരിതങ്ങളും ഇല്ലാതാക്കാനും കാര്യസിദ്ധിക്കും ഫലപ്രദമാണ്. ബുദ്ധിയുടെയും ശക്തിയുടെയും ദേവനായ ഗണപതി ഭഗവാന് വിശേഷപ്പെട്ട ദിവസങ്ങളായ വെള്ളിയാഴ്ച, അത്തം നക്ഷത്രം, ചതുർത്ഥി ദിനങ്ങളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ കഴിപ്പിച്ചാൽ എല്ലാവിധ ദോഷങ്ങളും പരിഹരിക്കപ്പെടുന്നതാണ്.